Hello positive souls, welcome to spiritual healing tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇത് നിങ്ങൾക്കുള്ള സന്ദേശമാണ്, നിങ്ങൾക്കുള്ള ബുധനാഴ്ച സന്ദേശം. എന്തായാലും നമുക്ക് സന്ദേശത്തിലേക്ക് കടക്കാം. സോ നമ്പർ 1 ചൂസ് ചെയ്തിട്ട് ഇതിൽ നിങ്ങൾക്ക് ഈ നമ്പർ 1 നമ്പർ 2 എന്നുള്ളതല്ല, നമ്മൾ ജനറൽ ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കുള്ള സന്ദേശം ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഗ്രൗസ്. സോ ഗ്രൗസ് എനർജി എന്ന് പറയുന്നത് അത് അതിൻ്റെ ഇഷ്ടത്തിന്, നിങ്ങൾ എന്താണോ ഇഷ്ടപ്പെടുന്നത് അതിനനുസരിച്ചിട്ട് ജീവിതം മുന്നോട്ടേക്ക് നയിക്കുക. ഈ ഒരു പക്ഷിയുടെ പ്രത്യേകത അത് അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതിൻ്റെ ജീവിതം, അതായത് അതിൻ്റെ ഓരോരുത്തർക്കും നമ്മൾ പറയില്ലേ, നമ്മളുടെ ജീവിതത്താളം നമ്മളുടെ രീതിയിൽ, നമ്മളുടെ ജീവിതത്താളം മറ്റൊരാളുടെ ജീവിതത്താളവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ ആടേണ്ടത്, നമ്മൾ നൃത്തം ചെയ്യേണ്ടത് നമ്മളുടെ ജീവിത താളത്തിനൊത്താണ്. മറ്റൊരാളുടെ ജീവിത താളത്തിനൊത്ത് നമ്മൾ നൃത്തം ചെയ്യുകയാണെങ്കിൽ ആ നൃത്തം അതിൻ്റെ താളവുമായിട്ട് ഒത്തുചേരാതെ വരും. രണ്ടും തമ്മിലൊരു ബാലൻസ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതം എന്താണോ, നിങ്ങളുടെ ജീവിത രീതി എന്താണോ, നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്താണോ അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾ ആടേണ്ടത്. അതായത് നമ്മൾ ഒരു ചൊല്ല് പറയുന്ന പോലെ ആന വായു പൊളിക്കുന്ന പോലെ അണ്ണാൻ വായു പൊളിക്കരുത് എന്ന് പറയുന്ന പോലെ, അതിനർത്ഥം ഒരു ആന അല്ലെങ്കിൽ ഒരു കമ്പാരിസൺ ആന ഒരു വലിയ സംഭവമായിട്ടും അണ്ണാൻ ഒന്നുമല്ല എന്നുള്ള രീതിയിലല്ല. ഓരോരുത്തർക്കും ഓരോ പരിമിതികളുണ്ട്. ഒരു ആനയ്ക്ക് മരം കയറാൻ പറ്റില്ല, അണ്ണാനത് പറ്റും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഴിവാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ കഴിവ് എന്താണെന്ന് കണ്ടെത്തി അതിൽ അത് മികച്ചതാക്കി മുന്നോട്ടേക്ക് പോവുകയാണ് നിങ്ങളിവിടെ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റൊരാളുടെ കഴിവ് കണ്ടിട്ട് അല്ലെങ്കിൽ മറ്റൊരാളുടെ ജോലിയോ മറ്റെന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് എനിക്ക് അതുപോലെ ആകാൻ പറ്റിയില്ല എന്ന് ചിന്തിക്കുന്നതിൽ ഒരു യുക്തിയുമില്ല. മറിച്ച് നിങ്ങളുടെ കഴിവെന്താണോ അതിനനുസരിച്ചിട്ട് എങ്ങനെയാണോ ഈ ഒരു പക്ഷി അതിൻ്റെ ഋതത്തിനനുസരിച്ചിട്ട് അതിൻ്റെ താളത്തിനനുസരിച്ചിട്ട് നൃത്തം ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് അതിൻ്റെ നിങ്ങളുടെ താളം എന്താണോ അതിനനുസരിച്ചിട്ട് ജീവിതം മുന്നോട്ടേക്ക് നയിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ പറയാനുള്ളത്. ഇനി നമ്പർ 2 അല്ലെങ്കിൽ ഇതിൽ പറയാനുള്ളത് ഗൊറില്ല എനർജിയാണ്. കുറച്ചുകൂടി നമ്മുടെ ഗൊറില്ല എനർജി എന്ന് പറയുമ്പോൾ കാണുമ്പോൾ കുറച്ച് വലിയ ഒരു ഭീമാകാരം, ഒരു രൂപം, അല്ലെങ്കിൽ ആ ഒരു രീതി ജീവിതത്തിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അറിയുന്നത് വളരെയധികം സഹാനുഭൂതിയും സ്നേഹവും കുടുംബാംഗങ്ങളോടും ആ ഒരു അവരുടെ കമ്മ്യൂണിറ്റിക്കകത്തും പ്രദർശിപ്പിക്കുന്ന, അതേസമയം തന്നെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് അതിനുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് ഷെയ്ഡിലാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ സമയമെടുക്കുക, നിങ്ങളുടെ മനസ്സെന്താണ് പറയുന്നത് എന്നുള്ളത് ചിന്തിക്കുക.
അതേപോലെ തന്നെ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകൾ പറയുന്നത് കേൾക്കുക. ഒരു റേഡിയോ ആവാതിരിക്കുക. മറ്റുള്ളവർ പറയുന്നത് കേൾക്കുക, വെറുതെ കേൾക്കുക അല്ല, മറ്റുള്ളവർ പറയുന്നത് കേട്ട് മനസ്സിലാക്കുക. അവരുടെ സങ്കടങ്ങളും അവരുടെ ദുഃഖങ്ങളും അവരുടെ സന്തോഷങ്ങളും അവരുടെ അഭിമാനപൂർണമായ സാഹചര്യങ്ങളും ഒക്കെ അവർ പറയുമ്പോൾ കേൾക്കുക. ഇത് സൂചിപ്പിക്കുന്നത് ഇത് ചില പ്രത്യേക വ്യക്തികൾക്കുള്ള ഒരു സ്ട്രോങ് മെസ്സേജ് ആണെന്ന് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കേൾക്കുന്നതിൽ ചില പ്രത്യേക വ്യക്തികൾ അവര് കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നില്ല, കേൾക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അതായത് അവര് ഒരാൾ പറയുന്ന കാര്യം വെറുതെ ചെവി കൊണ്ട് കേട്ട് പോവാണ് എന്നുള്ളതാണ്. അവിടെ അതല്ല ആവശ്യം. നിങ്ങളുടെ കുടുംബ അന്തരീക്ഷത്തിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളും നിങ്ങളോടൊപ്പം മനസ്സറിഞ്ഞ് സന്തോഷമായിട്ടിരിക്കണമെങ്കിൽ അവർ പറയുന്ന വെറുതെ കേൾക്കുകയല്ല, മനസ്സിലാക്കുക കൂടി വേണം. അതിനനുസരിച്ചിട്ട് ഒരു സഹാനുഭൂതിയോടും കാരുണ്യത്തോടും കൂടി ചുറ്റുപാടുമുള്ള നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആളുകളോടും അല്ല, നിങ്ങൾ പരിചയപ്പെടുന്ന ഏത് വ്യക്തിയോടും അങ്ങനെ ഒരു പ്രവൃത്തി കാണിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു നേതാവായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ, നേതാവ് എന്ന് പറയുന്നത് ഒരു ബോസിയായിട്ട് നടക്കുക എന്നുള്ളതല്ല, നയിക്കുകയാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങളിവിടെ മനസ്സിലാക്കുക എന്നുള്ളൊരു മെസ്സേജ് കൂടിയിട്ടാണ് ഇവിടെ പറയാനുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് നിങ്ങൾ പൊളിറ്റിക്സിലാണെങ്കിൽ ഇത് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. പ്ലാറ്റിപ്പസ് എനർജിയാണ്. പ്ലാറ്റിപ്പസ് എനർജി വീണ്ടും പറയുന്ന ഒരു കാര്യം സ്റ്റോപ്പ് കംപ്ലൈനിങ്. അതായത് പ്ലാറ്റിപ്പസ് എനർജി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഓരോ ജീവികൾക്കും അതിൻ്റെതായിട്ടുള്ള, നമ്മളിപ്പോൾ പല ജീവികളെയും സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള പരിമിതികളുണ്ട്. അപ്പോ ആ പരിമിതികളെ അതിനെ പഴിക്കാതെ, അതിനെ കുറ്റം പറയാതെ, മറിച്ച് ആ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്താണോ എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഈ ഒരു പ്ലാറ്റിപ്പസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്ന് പറയുന്നത് കംപ്ലൈൻ ചെയ്യുന്നതിന് പകരം, അതിനെ കുറ്റം പറയുന്നതിന് പകരം there is A way, എപ്പോഴും മുന്നോട്ടേക്ക് പോകാൻ ഒരു വഴിയുണ്ട്. കുറ്റം പറഞ്ഞുകൊണ്ട് പലപ്പോഴും നമ്മളൊരു അപകടത്തിൽ പെടുകയോ ഒരു സാഹചര്യത്തിൽ അകപ്പെടുകയോ പോയിട്ടുണ്ട് എങ്കിൽ നമ്മൾ ആ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ച സാഹചര്യത്തെയോ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പേരിൽ കുറ്റം പറഞ്ഞ് സമയം കളയുന്നതിനു പകരം എന്താണ് വഴി മുന്നോട്ടേക്ക്, ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് കടക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുകയാണ് അവിടെ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ആ സാഹചര്യത്തിൽ നിന്ന് പുറത്തേക്ക് വരാം. അപ്പോ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, തെറ്റുകുറ്റങ്ങൾ, സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ആ ഒരു സാഹചര്യത്തെ പഴിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നതിന് പകരം ആ സാഹചര്യത്തെ എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് ചിന്തിക്കുക. ഇപ്പൊ ചില ആളുകൾ പറയാറുണ്ട്, ഇപ്പൊ മാതാപിതാക്കൾ അവരൊരു വീടില്ല, അല്ലെങ്കിൽ അവർ പലതും ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ അവരെ കുറ്റം പറയുന്നതിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം നിങ്ങളായിട്ട് അതിനുവേണ്ടി ശ്രമിച്ച് മുന്നോട്ടേക്ക് പോവുക.
അപ്പോൾ ആ ജീവിതം നിങ്ങളായിട്ട്, നിങ്ങൾക്ക് വേണ്ട ജീവിതം അവർക്ക് തരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളായിട്ടത് കെട്ടിപ്പടുക്കി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളത്. അല്ലെങ്കിൽ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ അതിനെ പഴിച്ചുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യണം എന്ന് നമുക്ക് അറിയുന്നുണ്ടാവില്ല. അതിന് പകരം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിലുള്ള അനുഗ്രഹീത സാഹചര്യങ്ങളെയാണ്. ആ അനുഗ്രഹങ്ങളെ നമ്മൾ കാണുകയും അതിനു വേണ്ടിയിട്ട് അതിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്താൽ ഈ കുറ്റം പറഞ്ഞ് നടക്കേണ്ടെന്ന ആവശ്യം വരില്ല. ജീവിതം നല്ല രീതിയിൽ നയിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് പറയാനുണ്ടായിരുന്നത്. ഇതാണ് നിങ്ങളുടെ ബുധനാഴ്ച സന്ദേശം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.